അടിക്കുന്നെങ്കിൽ ഇങ്ങനെ വേണം, അടിക്കുന്നെങ്കിൽ മർമ്മം നോക്കി അടിക്കണം. ഇസ്രായേലിന്റെ മർമ്മം നോക്കി അടിച്ചിരിക്കുകയാണ് ഹമാസ്. ഇന്നലെ ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 4 ഇസ്രായേലി സൈനികർ. 6 ഇസ്രായേലി സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ചുരുക്കത്തിൽ ഹമാസിന്റെ ആക്രമണം ഫലവത്തായി മാറി. ഗസയിൽ കടന്നു കയറിയ ഇസ്രായേലി സൈനികർക്ക് നേരെയാണ് ഹമാസ് മിന്നൽ ആക്രമണം നടത്തിയത്. മിന്നൽ ആക്രമണം ഹമാസ് നടത്തിയെന്ന കാര്യം ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഒരാഴ്ചക്കിടെ നിരവധി തവണയാണ് ഹമാസ് ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. ഗസയിൽ കടന്നു കയറിയ ഇസ്രായേലി സൈനികർ വല്ലാത്തൊരു അവസ്ഥയിലാണ്, ഗതികെട്ട അവസ്ഥയിൽ. അവിടെ കൊടുങ്കാറ്റായി ഹമാസ് മാറുന്നു. അവിടെ പോരാളികളുടെ വീര്യമായി ഹമാസ് മാറുന്നു. അതിനപ്പുറമാണ് അമേരിക്ക അനുഭവിക്കുന്ന വല്ലാത്തൊരു ദുരന്തം. ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് അമേരിക്കയുടെ പടക്കപ്പൽ ചെങ്കടലിൽ നിന്ന് മാറ്റി. ആന്റിഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയത്. ഹൂത്തികളുടെ ആക്രമണം ലക്ഷ്യം കണ്ടപ്പോൾ അമേരിക്ക പിൻവാങ്ങി. ഒരു മാസത്തിനിടെ 5 തവണയാണ് ഹൂത്തികൾ അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പടക്കപ്പലുകളൊക്കെ ഹൂത്തികളുടെ മിസൈൽ പരിധിക്കുള്ളിലാണ്. അതിനിടയിൽ ഹമാസ് തങ്ങളുടേതായ രീതിയിൽ ആക്രമണം നടത്തുന്നു. ഹമാസും നിരവധി ആക്രമണങ്ങൾ ഇസ്രായേലിന് നേർക്ക് നടത്തുന്നുണ്ട്. 4 സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേലിന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടി വന്നു. 6 പേർക്ക് പരിക്കേറ്റുവെന്ന് ഇസ്രായേലിന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടി വന്നു. പൊതുവെ ഇസ്രായേൽ ഇതൊന്നും സ്ഥിരീകരിക്കില്ലെന്നേ. ഇസ്രായേൽ എല്ലാം ഒളിച്ചു വയ്ക്കും. പിന്നീടാണ് അറിയുന്നത് ഇത്രയും പേര് പോയി, ഇത്രയും പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നൊക്കെ. ഹൂത്തികൾ തങ്ങളുടെ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഹൂത്തികൾ പറയുന്ന ഒരു കാര്യം, ഹമാസിനെ വേട്ടയാടാൻ എന്ന പേരിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കുക എന്നതാണ്. ഇതാണ് ഹൂത്തികൾ പറയുന്നത്. ഹൂത്തികളുടെ കയ്യിൽ ആന്റിഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കമുള്ള മാരകായുധങ്ങൾ ഉള്ളതായി ഇപ്പോൾ അമേരിക്കയും തലകുലുക്കി സമ്മതിച്ചിരിക്കുന്നു. യമനിൽ ഇസ്രായേൽ പല പ്രാവശ്യം ആക്രമണം നടത്തി, ഹൂത്തികളുടെ കേന്ദ്രങ്ങൾ തകർക്കാനെന്ന പേരിൽ. അവിടെ ഹൂത്തികളുടെ രോമത്തിൽ പോലും തൊടാൻ പറ്റിയില്ല ഇസ്രായേൽ.
അതിനിടെയാണ് ഹമാസിനെ ഉന്മൂലനം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഹമാസിനെ ഉന്മൂലനം ചെയ്തിട്ടുമില്ല, ഹമാസിനൊരു ചുക്കും സംഭവിച്ചിട്ടുമില്ല. അവർ യുദ്ധം തുടരുന്നു. തങ്ങളുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള യുദ്ധം, ആ യുദ്ധം അവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഹമാസ് പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് പശ്ചിമേഷ്യയിൽ കാണുന്നത്.